പ്രിയമുള്ളവർ എലിക്കുളം പഞ്ചായത്തിലെ കാരക്കുളം വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത് ഞാനിപ്പോൾ നിൽക്കുന്നത് ആളറും വന്ന കാരക്കുളം വാർഡിൽപ്പെട്ട ആളൂറും വന്ന പ്രദേശത്താണ് അപ്പോൾ കഴിഞ്ഞ വർഷം വർഷങ്ങളിൽ എല്ലാ വർഷവും ഞാൻ നിൽക്കുന്ന ചിഹ്നവുമായിട്ട് എല്ലാ വീട്ടിലും വോട്ട് ചോദിച്ച ഒരു പതിവിലിക്ക് ഉണ്ട് അതനുസരിച്ചാണ് ഇന്ന് ഈ ആളറും വിഭാഗത്തോടെ ഞാൻ വോട്ട് ചോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ആളറു വിഭാഗത്തിൻ്റെ പ്രത്യേകതയുണ്ട് നമ്മൾ ശക്തമായ ശക്തമായൊരു നിലപാടെടുത്തുകൊണ്ട് ഈ ഭാഗത്ത് നിൽക്കാനുള്ള കാര്യം ഞാനിപ്പോൾ ഈ ടി വി തലയിൽ ചുവന്ന് നിൽക്കുന്നതിൻ്റെ ഒരു നൂറ് മീറ്റർ മാറി ഒരു ഫ്ലൈ ഔട്ട് ഫാക്ടറിയും അതുപോലെ ഇതിൻ്റെ മുകളിൽ വശത്തായിട്ട് അമോണിയം ഫാക്ടറിയും വരുവാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഇതിലെ ആദ്യഘട്ടം തന്നെ ബഹുമാനപ്പെട്ട എം എൽ എ മാണി സീകാമൻ സാറിനൊപ്പം അത് ശക്തമായ രീതിയിൽ ഇവിടുത്തെ യു ഡി എഫ് പ്രവർത്തകരായ ഞങ്ങളെല്ലാം ഒരുമിച്ച് നിൽക്കുകയാണ് ഒരു കാരണവശാലും ഈ ഫാക്ടറികൾ ഇവിടെ വരുവാൻ ഞങ്ങൾ അനുവദിക്കില്ല അതാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് തന്നെ ഇവിടെ പറയുവാൻ വേണ്ടിയുള്ളത് അതാണ് ഈ രാവിലെ ഞങ്ങൾ രാവിലെ മണി തൊട്ട് ഞങ്ങൾ ഈ ചിഹ്നവുമായിട്ട് ഓരോ വീടുകളിൽ കയറി എല്ലാവരെയും സമീപിച്ചു കൊണ്ടോ ഞങ്ങളുടെ ചിഹ്നം പരിചയപ്പെടുത്തുകയും അതുപോലെ തന്നെ ഈ ഫാക്ടറികൾ ഉണ്ടാകും വന്നാലുണ്ടാകുന്ന ദോഷവശങ്ങൾ ഈ നാട്ടുകാരെ മനസ്സിലാക്കുകയും ചെയ്യുകയാണ് അതിന് നമ്മുടെ ഈ എൻ്റെ ചിഹ്നം ടെലിവിഷനാണ് വാലറ്റ് പേപ്പറിലും മൂന്നാമത്തെ മാത്യൂസ് മാത്യു പെരുമനിയാട്ടം എന്നുള്ള ചിഹ്നത്തിലും നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തി നമ്മുടെ നാടിൻ്റെ സന്തുലനാവസ്ഥയെ തകർക്കുന്ന ഈ ഫാക്ടറി ഫാക്ടറിയും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ നാട്ടുകാരായ നമ്മുടെ ആൾക്കാർ തന്നെ അതിൻ്റെ പിന്നിലും ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ പ്രമേയം ഞാൻ അവതരിപ്പിച്ചപ്പോൾ ഈ വാർഡിൻ്റെ സ്ഥാനാർത്ഥി അടക്കം ഈ ഈ വാർഡിൻ്റെ മെമ്പർ അടക്കം അതിനെ അനുകൂലിക്കുകയാണ് ചെയ്തതോ ഞങ്ങളുടെ പ്രമേയത്തെ പര്യായപ്പെടുത്തുകയാണ് ചെയ്തത് അതിനെല്ലാം ഒരു മറുപടി ആയിക്കൊണ്ടോ നമ്മുടെ ഈ ഇലക്ഷൻ മാറട്ടെ മാറണം നമ്മുടെ നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ് എന്നോ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ബോധിപ്പിക്കുകയാണ്